സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച് വില വിവര പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടും വിൽക്കാൻ സാധനങ്ങളില്ലാതെ ഔട്ട്ലെറ്റുകളിലെ റാക്കുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. കരാറുകാർ ടെൻഡറിൽ പങ്കെടുക്കാത്തതിനാൽ ഭക്ഷ്യവസ്തുക്കൾ എങ്ങനെ വാങ്ങുമെന്നതാണ് ഉയരുന്ന ചോദ്യം.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ ഭക്ഷ്യവകുപ്പ് സർക്കാരിനോട് ശുപാർശ ചെയ്തിരുന്നു. ഇതിൻ പ്രകാരം കഴിഞ്ഞ ദിവസമാണ് സബ്സിഡി 20% കുറച്ച് പുതിയ വില വിവര പട്ടിക പ്രസിദ്ധീകരിച്ചത്. സർക്കാർ ഉത്തരവിറങ്ങിയെങ്കിലും സപ്ലൈ ഔട്ട്ലെറ്റുകളുടെ റാക്കുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. 1000 കോടി രൂപയാണ് കരാറുകാർക്ക് കുടിശ്ശിക ഇനത്തിൽ സർക്കാർ നൽകാനുള്ളത്. ഈ സാഹചര്യത്തിൽ കരാറുകാർ ടെൻഡറിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നിരുന്നു. കുടിശ്ശിക തുക ലഭിക്കാതെ ഇനി സാധനങ്ങൾ ലഭ്യമാക്കില്ലെന്നാണ് സ്ഥാപനങ്ങളും ഏജൻസികളും അറിയിച്ചത്. 13-ന് സബ്സിഡി സാധനങ്ങൾ വാങ്ങാൻ 2021-22 സാമ്പത്തിക വർഷം മുതൽ ഈ വർഷം ഓഗസ്റ്റ് വരെ സപ്ലൈകോയ്ക്ക് ചിലവ് 2789 കോടിയാണ്. വിറ്റുവരവ് 1694 കോടി. കുടിശ്ശിക ഇനത്തിൽ സർക്കാർ നൽകേണ്ടത് 1094 കോടി രൂപ. എന്നാൽ അനുവദിച്ചത് വെറും 215 കോടി. നിലവിലുള്ള നഷ്ടം നികത്താൻ പോലും ഈ തുക പര്യാപ്തമല്ലാത്തതിനാൽ സാധനങ്ങൾ വാങ്ങാൻ എന്താണ് പോംവഴിയെന്നാണ് ഉയരുന്ന ചോദ്യം. സംസ്ഥാനത്തെ 1600 സപ്ലൈകോ ഔട്ട്ലെറ്റുകളും പൂട്ടേണ്ട സാഹചര്യമാണ് നിലവിൽ. janam, Thiruvananthapuram.